നമസ്തേ പ്രിയമിത്രങ്ങളെ. ചില മിത്രങ്ങൾ ചോദിക്കുകയുണ്ടായി, ഈശ്വരൻ എങ്ങനെയാണ് ഇത്രയേറെ വ്യത്യസ്ത രൂപങ്ങളിൽ അറിയപ്പെടുന്നത്? എന്തിനാ ഇത്രയേറെ രൂപം? ഇത്രയേറെ ദൈവങ്ങളുണ്ടെങ്കിൽ ഭജിക്കാൻ പറ്റുമോ? മറ്റു പലരും ഞങ്ങളെ കളിയാക്കുന്നു. ഒന്നിനും ഒരു സ്ഥിരതയുമില്ല, വ്യക്തതയുമില്ല. അവിടെ അത് പറയുന്നു, ഇവിടെ ഇത് പറയുന്നു, ഇവിടെ കാളി എന്ന് പറയുന്നു, അവിടെ കൃഷ്ണൻ എന്ന് പറയുന്നു, അപ്പുറത്ത് ഭദ്ര എന്ന് പറയുന്നു, ഇപ്പുറത്ത് കർണൻ എന്ന് പറയുന്നു. എന്റെ ദൈവമേ, ആകപ്പാട് കുഴപ്പമാ. ഞാൻ ആരുടെ ഗ്രൂപ്പിൽ പെടണം, ആരെ ഭജിക്കണമെന്ന കൺഫ്യൂഷനിലാണ് എന്ന് പലരും പറയുന്നു. ന്യായമാ, ന്യായമാ. അവരുടെ സംശയത്തിനൊന്നും യാതൊരു തെറ്റുമില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഈ 30 മുക്കോടികളൊക്കെ വന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്രകാരം വന്നത്? ഈ 30 മുക്കോടികളിൽ സൃഷ്ടിച്ചതിൽ അല്ലെങ്കിൽ രൂപപ്പെടുത്തിയതിൽ ഭഗവാൻ ഏതെങ്കിലും രീതിയിലുള്ള പങ്കുണ്ടോ? ആരാണ് ഇവയെല്ലാം ഈ രീതിയിലേക്ക് രൂപാന്തരപ്പെടുത്തിയത് അല്ലെങ്കിൽ ഈ തലത്തിലേക്കൊക്കെ എത്തിച്ചത് എന്നൊന്ന് അറിയാൻ ശ്രമിക്കണ്ടേ? സർവ പുരാണങ്ങളും പറയുന്നു, വേദങ്ങളും പറയുന്നു, ഏകമയം പരബ്രഹ്മം. അതിനപ്പുറത്തേക്കൊന്നും പറയുന്നില്ല. എല്ലാം ബ്രഹ്മമംശമാണ്, എല്ലാം ബ്രഹ്മത്താൽ ദീപ്തമാണ്, ബ്രഹ്മമല്ലാത്തതായി ഒന്നും തന്നെ ഇല്ല. ഒന്നായിരുന്ന ബ്രഹ്മത്തിന്റെ അനേകവിധങ്ങളായ ദൃശ്യരൂപങ്ങളാണ് ഈ കാണുന്നത്. ഒന്നായിരുന്ന സൂര്യനിൽ നിന്ന് പുറത്തേക്ക് ബഹിർഗമിക്കുന്ന കിരണങ്ങൾ ഓരോന്നും വ്യത്യസ്തങ്ങളായ തലത്തെ പ്രദാനം ചെയ്യുന്നത് പോലെ ഈശ്വരന്റെ ദൃശ്യരൂപങ്ങളുടെ തലമാണ് ഈ കാണപ്പെടുന്നതെല്ലാം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കുവാനോ അതിന്റെ താത്വിക തലത്തിലൂടെ സഞ്ചരിക്കുവാനോ പലപ്പോഴും നമ്മൾ ബുദ്ധിമുട്ടും. അതുകൊണ്ട് സിമ്പിളായിട്ട് പറഞ്ഞാൽ എപ്രകാരം പറയാം? വളരെ ലളിതമായി പറയാൻ ശ്രമിച്ചാൽ, ഞാനിപ്പോൾ എൻ്റെ വീടിന്റെ വാതിക്കലെത്തി ബെല്ലടിക്കുന്നു എന്ന് ധരിക്കുക. ഞാൻ എൻ്റെ വീടിന്റെ വാതിക്കലെത്തി കോളിംഗ് ബെല്ലടിക്കുമ്പോൾ സ്വാഭാവികമായും വന്ന് വാതിൽ തുറക്കേണ്ടത് എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യ ഏതെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് അവളുടനെ എന്ത് പറയും? എൻ്റെ ഭാര്യ അകത്തിരിക്കുന്ന എൻ്റെ മകളോട് പറയും, മകളെ ദാ അച്ഛൻ വന്നു, പോയി വാതിൽ തുറക്കൂ എന്ന്. പുറത്തു നിൽക്കുന്നത് അവളുടെ ഏട്ടനാണ്, അല്ലെങ്കിൽ ഭർത്താവാണ്. ഏട്ടനും അഭിസംബോധന ചെയ്യുന്ന ഭർത്താവാണ് പുറത്തു നിൽക്കുന്നത്. മകളോട് എന്ത് പറഞ്ഞു? അച്ഛൻ വന്നിട്ടുണ്ട്, പോയി വാതിൽ തുറക്കൂ എന്ന് പറയുന്നു. മകള് പഠിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കർമ്മത്തിൽ വ്യാപൃതയായിരിക്കുകയാണെങ്കിൽ അവൾ എന്ത് പറയും? എൻ്റെ അനുജന്റെ മകൻ അവളുടെ അരികിലിരിക്കുന്നു, അവനോട് അവൾ എന്ത് പറയും? എടാ നിന്റെ പേരപ്പൻ ദാ വന്നിരിക്കുന്നു, പോയി വാതിൽ തുറക്കൂ എന്ന് പറയും. എന്നിട്ടും ആരും തുറക്കാതിരിക്കുമ്പോൾ ഞാൻ ബെല്ലടിക്കുമ്പോൾ അകത്തു നിന്ന് എൻ്റെ അമ്മ ബെല്ലടി കേട്ടിട്ട് പറയുന്നു, എടീ കൊച്ചനാണോ വന്നേന്ന് നോക്കുന്നു, പോയി വാതിൽ തുറക്കൂ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഞാൻ ആരായി? മകനായി.
ഇത്രയൊക്കെ പറഞ്ഞിട്ടും വാതിൽ തുറക്കാതിരിക്കുമ്പോൾ എൻ്റെ അനുജൻ അത് ശ്രദ്ധിക്കുന്നു. ഹേയ്, ചേട്ടൻ വന്നിട്ട് വാതിൽ തുറന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവന് ഞാൻ ആരായി? ജ്യേഷ്ഠനായി. ഇനിയും എൻ്റെ ജ്യേഷ്ഠനും ശ്രദ്ധിക്കുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് പറയുന്നു? പുറത്ത് അനുജൻ വന്നിരിക്കുന്നു, വാതിൽ തുറക്ക് എന്ന് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് ആരായി? അനുജനായി. ഇനിയും എൻ്റെ അമ്മാവൻ ഇത് ശ്രദ്ധിക്കുന്നു എന്ന് കരുതുക. അമ്മാവൻ ചോദിക്കുന്നു, എൻ്റെ അനന്തരവൻ പുറത്ത് വന്നിട്ട് ഇതുവരെ ആരും വാതിൽ തുറന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഞാനായി ആരായി? അനന്തരവനായി മാറുകയാണ്. ഇനിയും എൻ്റെ സഹോദരനായിരിക്കും അനിയത്തിക്ക്, ജ്യേഷ്ഠത്തിക്ക് ഞാൻ ഇളയ സഹോദരനായിരിക്കും. പറഞ്ഞു വരുന്നത്, പുറത്തു നിൽക്കുന്ന വ്യക്തി ഒരേ ഒരാൾ മാത്രം, ഈ ഞാൻ മാത്രം. പക്ഷേ ഉള്ളിലുള്ള ഓരോ വ്യക്തിക്കും ഞാൻ ഓരോ തലത്തെയാണ് പ്രദാനം ചെയ്തിരിക്കുന്നതും സൃഷ്ടിച്ചു കൊടുത്തിരിക്കുന്നതും. അവരോരോരുത്തരും ഒരേ രീതിയിലായിരിക്കില്ല എന്നെ കാണുന്നത്. എൻ്റെ മകൾക്ക് ഞാൻ അച്ഛൻ, എൻ്റെ അനുജന്റെ മകന് ഞാൻ പേരപ്പൻ, എൻ്റെ ജ്യേഷ്ഠന്റെ മകന് ഞാൻ ചിറ്റപ്പൻ, എൻ്റെ സഹോദരിക്ക് ഞാൻ സഹോദരൻ, എൻ്റെ സഹോദരിയുടെ മകന് ഞാൻ അമ്മാവൻ, എൻ്റെ മുത്തച്ഛന് ഞാൻ കൊച്ചുമകൻ, എൻ്റെ പിതാവിന് ഞാൻ മകൻ, എൻ്റെ മാതാവിന് ഞാൻ മകൻ, എൻ്റെ സുഹൃത്തിന് ഞാൻ സുഹൃത്ത്, എൻ്റെ അയൽവാസിക്ക് ഞാൻ അയൽവാസി. ഇങ്ങനെ ഒന്നായി ഞാൻ തന്നെ എന്നെ ദർശിക്കുകയും എൻ്റെ അരികിലേക്ക് എത്തുന്നവർക്കും വ്യത്യസ്തങ്ങളായ തലത്തെ എപ്രകാരമാണോ പ്രദാനം ചെയ്തുകൊണ്ട് പ്രവർത്തന സജ്ജനായിരിക്കുന്നത്, അതേ തലം തന്നെയാണ് ഈശ്വരൻ. ഇവിടെ എൻ്റെ കുഴപ്പമല്ല ഓരോരുത്തരും എന്നെ ഓരോ സ്ഥാനത്ത് കാണുന്നത്, അവരുടെ കുഴപ്പവുമല്ല. അവർ കാണുവാൻ ആഗ്രഹിച്ചതും അല്ലെങ്കിൽ അവർ കാണണമെന്നുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ അവർ തെരഞ്ഞെടുത്ത രൂപത്തിലും ഭാവത്തിലുമായിരിക്കും എന്നെ കാണുന്നത്. ഇതുതന്നെയാണ് പ്രിയമിത്രങ്ങളെ ഈശ്വരന്റെ സങ്കല്പം. കാളിയാകട്ടെ, കർണനാകട്ടെ, ഭദ്രയാകട്ടെ, ദുർഗയാകട്ടെ, പാർത്ഥസാരഥിയാകട്ടെ, ബ്രഹ്മനാകട്ടെ, ശിവനാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ഇതെല്ലാം പല പേരുകളിൽ ദൃശ്യമാകുന്ന ഈശ്വര തലങ്ങൾ മാത്രമാണ്. ഇവയെല്ലാം കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെയെല്ലാം കുറുക്കിയെടുത്താൽ അല്ലെങ്കിൽ ഉരുക്കി ഒന്നാക്കി മാറ്റിയാൽ ഒടുക്കം ബ്രഹ്മം മാത്രമാണ്. അതുകൊണ്ട് ഈശ്വരൻ അനേക രൂപങ്ങളുണ്ട് എന്ന് പറയുന്നത് ഒരു തെറ്റല്ല. എന്തിനു വേണ്ടി അത് പറഞ്ഞു? ഇനിയും നമ്മൾ സൗമ്യമായി നിൽക്കുമ്പോൾ, സന്തോഷകരമായി നിൽക്കുമ്പോഴുള്ള മുഖഭാവമാണോ നമ്മളൊരു സങ്കടത്തിലേക്ക് എത്തുമ്പോൾ? അല്ല. എൻ്റെ പേര് സൗമ്യനാണെങ്കിലും എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ നെഞ്ചത്തടിച്ച് നിലവിളിക്കുമ്പോൾ എൻ്റെ സൗമ്യതയുടെയൊക്കെ പരിധി ലംഘിക്കപ്പെടും. ഇനിയും ഞാൻ ഭയാനകമായ ക്രോധത്തിനടിമയായി നിന്നാൽ പേര് മാത്രമേ കാണൂ സൗമ്യ, കാട്ടുന്നത് മുഴുവൻ രുദ്രരൂപയുടെ തലമായിരിക്കും. ഇതെല്ലാ വ്യക്തികളിലും പ്രകടമാണ്. അമ്മ ഐശ്വര്യവതിയായ മാതൃത്വത്തിന്റെ പ്രതീകമാകുമ്പോൾ മഹാലക്ഷ്മിയായി സർവ്വ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യണമേ എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എന്തായി മാറി? മഹാലക്ഷ്മിയുടെ തലത്തിലേക്ക് അമ്മ എത്തുന്നു. ഇനിയും അധർമ്മം ചെയ്യുന്നവരെ മുഴുവൻ ഉന്മൂലനം ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ, അധർമ്മം കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഓരോരുത്തരുടെയും ഉള്ളിലെ ധാർമ്മിക ബോധം ആയുധം കണക്കേ ഉയരപ്പെടും. അതുതന്നെയാണ് അമ്മയുടെ കയ്യിലെ ആയുധങ്ങൾ, അധർമ്മത്തെ ഇല്ലാതാക്കുവാൻ. അന്നേരം അധർമ്മം ദർശിക്കുന്ന ഏതൊരു വ്യക്തിയും ആ തലത്തിലേക്ക് എത്തപ്പെടും. അത് കാട്ടിത്തരികയാണ് ഈശ്വര ദർശനത്തിലൂടെ.
കോപത്തിലേക്ക് എത്തപ്പെടുമ്പോൾ ശാന്തതയുടെ മൂർത്തിമത് ഭാവമായ സദാശിവൻ പോലും കാലഭൈരവനായി മാറും. ഇവിടെ ചിന്തിക്കേണ്ടത്, എനിക്കിഷ്ടമല്ലാത്ത ഒരു കാര്യം എൻ്റെ മകനോ മകളോ ചെയ്യുമ്പം കാലഭൈരവൻ പോലും എൻ്റെ മുമ്പിൽ തോറ്റുപോകും. അപ്പോൾ എന്നിൽ തന്നെ പല പല സാഹചര്യങ്ങളും പല പല സന്ദർഭങ്ങളും വ്യത്യസ്തങ്ങളായ തലത്തെ സൃഷ്ടിക്കുന്നു. ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ട തലത്തിൻ്റെയൊക്കെ പരിണിത ഫലം കൂടിയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ അനേക രൂപങ്ങൾ. അതുകൊണ്ട് ഈശ്വരൻ ഒന്നേ ഉള്ളൂ, യാതൊരു സംശയവും വേണ്ട. അതിനെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലും വ്യത്യസ്തങ്ങളായ നാമങ്ങളിലും പറയപ്പെടുന്നു, അറിയപ്പെടുന്നു എന്ന് മാത്രം. നിങ്ങൾക്കും ഇഷ്ടമുള്ള രീതിയിൽ ചിന്തിക്കാം. അപ്പോഴും ഒന്ന് മനസ്സിൽ തീർച്ചയായും ഉറപ്പിച്ചു കൊള്ളണം, ഈശ്വരൻ ഒന്നു മാത്രം. ആ ബോധമാണ് ഉണ്ടാകേണ്ടത്. ഇനിയും ഈശ്വരനെ ഏത് രീതിയിൽ കാണണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് കാളിയായി കാണാം, നിങ്ങൾക്ക് കണ്ണനായി കാണാം, നിങ്ങൾക്ക് ദുർഗയായി കാണാം. എങ്ങനെ കണ്ടാലും ഈശ്വരൻ അതിൽ യാതൊരു അപ്രിയവുമില്ല. സർവാത്മന നമ്മെ സഹായിക്കുവാനും സംരക്ഷിക്കാനുമായി കാത്തിരിക്കുന്ന ചൈതന്യത്തെ വിളിക്കുന്ന പേരാണ് ഈശ്വരൻ. മറിച്ച് ശിക്ഷ നൽകുവാനോ അല്ലെങ്കിൽ ശിക്ഷിക്കുവാനോ ഇരിക്കുന്നതല്ല. അങ്ങനെ ഈശ്വരൻ ശിക്ഷിക്കണമെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ മുഴുവൻ ദുഷ്പ്രവർത്തികളാകണം. മറിച്ച് അവനവനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട്, അവനവന്റെ കുടുംബത്തെ തങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ സമൃദ്ധിയിലേക്ക് ഉയർത്തുവാൻ ശ്രമിച്ചുകൊണ്ട്, പക്വതയുടെ മൂർത്തിമദ്ഭാവമായി അധർമ്മ ചിന്തകളില്ലാതെ സാധുക്കളെ തന്നാൽ കഴിയാവുന്ന രീതിയിൽ സഹായിച്ചുകൊണ്ടുകൂടിയാണ് ഞാൻ വർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ കാണുവാൻ ആഗ്രഹിച്ച രൂപത്തിലും ഭാവത്തിലും ഭഗവാൻ വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ കർമ്മ മേഖലയെ പുഷ്ടിപ്പെടുത്തുവാൻ നിങ്ങളുടെ മുമ്പിൽ കാണും ഭഗവാൻ. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളം ശുദ്ധമാകട്ടെ. ഉള്ളം ശുദ്ധമായ അതിനെ കർമ്മപുഷ്ടിയിലേക്ക് എത്തിക്കുവാനും ഈശ്വര കടാക്ഷം തീർച്ചയായും ഉണ്ടാകും എന്ന് 18 പുരാണങ്ങളും 108 ഉപനിഷത്തുക്കളും 4 വേദങ്ങളും യാതൊരു സംശയവുമില്ലാതെ നമ്മൾക്ക് ഉറപ്പു നൽകുന്നു. അതുകൊണ്ട് ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ അങ്ങ് കളഞ്ഞേക്കുക. എന്നിട്ട് എല്ലാം നീ തന്നെ എന്ന് പറയൂ. ഗുരുവായൂരപ്പനായിട്ട് കണ്ടാൽ എല്ലാം എൻ്റെ ഭഗവാനെ നീ മാത്രം. പാർത്ഥസാരഥി, കാളി, ദുർഗ, ഭദ്ര എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് പൂജിക്കൂ, ഒരു തെറ്റുമില്ല. പക്ഷേ പൂജിക്കുമ്പോൾ നിർമ്മലമായ ഭക്തിയോടും പരിപൂർണമായ വിശ്വാസത്തോടും കൂടിയാകണം. അതാണ് ഒരു ഭക്തനുണ്ടാകേണ്ട യോഗ്യത. ആ യോഗ്യത നേടിയാൽ ഏത് പരീക്ഷണത്തിലും ഭഗവാൻ എന്നെ കൈവിടില്ല എന്ന വിശ്വാസമുള്ളവർ മാത്രമേ വിജയത്തെ നേടിയിട്ടുള്ളൂ. നിരന്തരം തപസ്സിലേർപ്പെടുകയാണ് നമ്മൾ. നമ്മൾ തപസ്സെന്ന് പറയുന്നത് ഒരിടത്ത് പോയി കാട്ടിൽ പോയി സ്വസ്ഥമായിരുന്ന അനേക വർഷങ്ങൾ ഇരിക്കുന്നതല്ല. അവനവന്റെ കർമ്മങ്ങളും ധർമ്മങ്ങളും ചെയ്തുകൊണ്ട് തന്നെ കിട്ടുന്ന സമയത്തെ ഈശ്വര ഭജനത്തിലൂടെയും ഈശ്വര നാമജപത്തിലൂടെയും തപസ്സിന് തുല്യമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ട്, സമർപ്പണം ചെയ്തുകൊണ്ട് ഭഗവത് പദത്തെ തേടുവാൻ ശ്രമിക്കുന്ന കലികാലത്തിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് നാമജപം. തപസ്സിനോ യാഗത്തിനോ ഹോമങ്ങൾക്കോ ഒന്നും പ്രസക്തിയില്ല. കലികാലത്ത് ചെയ്യേണ്ടതായിട്ടുള്ളത് പുണ്യം ലഭിക്കുവാൻ ഈശ്വര സ്മരണ, ഈശ്വര നാമജപം നടത്തൂ. തീർച്ചയായും അത് നമ്മളെ സൗഭാഗ്യവതികളാക്കി മാറ്റും, സൗഭാഗ്യവാന്മാരാക്കി മാറ്റും. അതുകൊണ്ട് എല്ലാ മിത്രങ്ങളുടെയും സങ്കടങ്ങൾ മാറട്ടെ. രണ്ടെന്നുള്ള ഭാവത്തെ കളഞ്ഞ് 3000 മുക്കോടി എന്നുള്ള ഭാവത്തിൽ ഇരിക്കുമ്പോഴും എല്ലാം ഒന്നു തന്നെയാണ്. ഒന്നിന്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളാണ്, ഒന്നിന്റെ വ്യത്യസ്തങ്ങളായ ഭാവങ്ങളാണ് എന്ന് ചിന്തിക്കൂ. ഉറപ്പായിട്ടും സമാധാനത്തോടുകൂടി ഈശ്വരപ്രീതി നേടുവാൻ കഴിയും. എല്ലാ മിത്രങ്ങൾക്കും സർവേശ്വരൻ അഷ്ടൈശ്വര്യങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം.